ഹലോ ഗായ്സ്, അപ്പോൾ IDFCയിലെ കുറച്ച് ഫ്രണ്ട്സുമായിട്ട് മീറ്റപ്പ് ചെയ്യാന്നുള്ള പ്ലാനിൽ പുറത്തിറങ്ങിയിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ 2 വർഷമായിട്ട് ഗൾഫിൽ പോയിരുന്ന ഒരാൾ തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരനെയും കണ്ട് പുള്ളിക്കാരനോട് കുറച്ച് വിശേഷങ്ങളും പങ്കുവെച്ച് പഴയ 2-3 പേരുമായിട്ട് മീറ്റപ്പ് ചെയ്യാന്നുള്ള ഒരു ഐഡിയയിൽ പുറത്തിറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അയാളെ കാത്ത് ഞാനിപ്പോൾ ഒരു 8 മണിയാകുമ്പോൾ പുറത്തൊരു സ്ട്രീറ്റ് ലൈറ്റിന് താഴെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരൻ എപ്പോൾ എത്തുമെന്ന് അറിയില്ല. കാറിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്, നമുക്ക് നോക്കാം. അപ്പോൾ പുള്ളിക്കാരൻ എത്തിയതിന് ശേഷം ബാക്കി. ഇതാണ് കാർ ഗായ്സ്, പുള്ളിക്കാരൻ എത്തിയിരിക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരൻ എത്തിയിരിക്കുകയാണ് ഗായ്സ്. ആഫ്റ്റർ 2 years ഞങ്ങൾ കണ്ടുമുട്ടിയിരിക്കുകയാണ്. അയ്യോ, ദേവിനെ കാണുമ്പോൾ തന്നെ ഇങ്ങനെ ഇല്ല, രേഷ്മയില്ല.
എടാ രേഷ്മ രേഷ്മ ഉള്ളല്ലേ?
ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ മെയിൽ അയച്ച് ഷെയർ ചെയ്ത് മേടിക്കാം. പറ്റിയ
ചോക്ലേറ്റ് വാങ്ങാൻ വേണ്ടി വണ്ടി നിർത്തുകയാണ്.
നീ ചോക്ലേറ്റ് മിഠായി എടുത്തു ഇതന്നെയുള്ളൂ.
പുതിയ കപ്പിൾസ് ആണ്. മെയ്യിലാണ് കല്യാണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതും കൂടി ഉറപ്പിച്ചിട്ടുണ്ട് ഇപ്രാവശ്യം. ഹലോ,
അതല്ലടാ, വണ്ടി ഓടിക്കണ ആദ്യമായിട്ടാണല്ലോ.
അപ്പൊ വീണ്ടും ഞാൻ ഫ്രണ്ടിലേക്ക് കയറിയിരിക്കുകയാണ്. സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല, ഒരു മിനിറ്റ്. ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്. ഞങ്ങളിപ്പോ രാത്രി ഇവിടെ സ്റ്റേ ചെയ്യാന്ന് വെച്ചിട്ടാണ്. ഓക്കെ, ഇത് ഈ വീടിന്റെ മുകൾ ഭാഗമാണ്. മറ്റേ പ്ലേസ് it is. രാത്രി ഫുഡൊക്കെ റെഡി ആയിരിക്കുകയാണ്.
ഇതിനെക്കാട്ടിലും ഇതല്ലേ.
ഇനി ചില്ലി പറ്റുള്ളൂ. 1-ാം തീയതി തൊട്ട് 6-ാം തീയതി വരെ സമയം ചോദിച്ചിട്ട് ഒരു 1000 റുപ്പീസ്.
ഞങ്ങൾ വരില്ലെന്നാണോ നീ പറയുന്നേ?
ഫോണിൽ കൂടെ ഒരു കോള് ചെയ്യുന്ന എന്ത് തെണ്ടിത്തരം കാണിച്ചത്?
നീ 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 എപ്പോഴാ നീ എപ്പോഴാ നീ എപ്പോഴാ നീ എപ്പോഴാ മോതിരം പോയിട്ട്? നീ പറഞ്ഞത് തന്നെ ഞാൻ പറയാം. നീ മോതിരം വാങ്ങിയപ്പോ നീ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നോ? എന്തേലും ഒരു കേസ് പറഞ്ഞായിരുന്നോ?
ഇല്ല.
തല ഞാൻ അടിച്ചു.
അവിടെ ഉണ്ട്. രാവിലെ എണീച്ച് പാത്രം കഴുകുന്ന പരിപാടിയിലാണ് നമ്മുടെ ഷക്കുട്ടൻ.
എല്ലാം ചെയ്താൽ മാത്രം പോരാ, കൈ വെച്ചിട്ട് പോണ്ടേ? പിന്നെ അടുത്ത പ്രാവശ്യം യൂസ് ചെയ്ത്.
രാവിലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കെയർ ബേക്കറീസ്, രാവിലത്തെ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് കെയർ ബേക്കേഴ്സിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. പുള്ളിക്കാരനില്ല, ഗൾഫുകാരന്റെ ആളുടെ കൂടെ പുറത്തു പോയിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ തിരിച്ചാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കായംകുളം, ഒരാൾ കായംകുളം എത്താനുള്ള സമയമായി. അപ്പോൾ അങ്ങനെ നേരെ ഇങ്ങോട്ടേക്ക് വന്നു.
ശരി, അവളെ പേടിക്കാം. എന്താ അവള് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു എന്നാ പറയണത്. അവളെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
പിന്നെ ഉച്ചയ്ക്ക് 2 മണിക്ക് 2:30 ആകുമ്പോഴേക്കാണ്.
കായംകുളത്തേക്കുള്ള വണ്ടി കിട്ടാൻ വേണ്ടി KSRTCയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഞാനും എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഞാൻ വണ്ടി ചെക്കൻ ബാക്ക് എടുക്കുന്നുണ്ട്. വണ്ടി ഓടിക്കാൻ അറിയുമോന്ന് അറിയില്ല, ടെസ്റ്റ് ഡ്രൈവറാണ്. തറയി പാലക്കാട് ജംഗ്ഷൻ. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ കിടപ്പ്. ഞാൻ ഇറങ്ങാറായി. അപ്പോൾ ഞങ്ങളുടെ മീറ്റപ്പ് ഇന്നത്തോടെ കഴിച്ചിരിക്കുകയാണ്. ഇനി അടുത്തത് മെയ്യിലായിരുന്നു ഉണ്ടാവുക. അപ്പോഴും ഫാമിലി ആയിട്ട് നമ്മൾ വ്ളോഗ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ it's signing off, Balaji.